ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു തലശ്ശേരി സ്പെഷ്യൽ സ്നാക്സ് കണ്ടാലോ? ഇഫ്താറിന് പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടുവെക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സവാള ചെറുതാക്കി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴച്ചെടുക്കാം. ഒപ്പം തന്നെ ഒരു സ്പൂൺ വെളുത്തുള്ളി ക്രഷ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും കളറ് മാറണ്ട, ദാ ഇതുപോലെ ആയാൽ മതി. ഇതിന് ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴച്ചെടുക്കുക. ശേഷം ഇതിലേക്ക് അല്പം പാലൊഴിച്ചെടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട, ഒരു കാ ഗ്ലാസോളം മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ചേർത്തെടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അല്പം മല്ലിയില ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ മിക്സിയുടെ ജാറിലൊരു സവാളയുടെ പകുതിയും രണ്ട് പച്ചമുളകും ഒരു പിടി തേങ്ങ ചിരുവിയതും ഒരു കൈപ്പിടി മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇതാ അരച്ചെടുത്തിട്ടുണ്ട് ഇത്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പം എന്നാൽ നേരത്തെ നമ്മൾ തയ്യാറാക്കിയ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സില്ലേ, അത് നമ്മുടെ കയ്യിൽ ഓരോ ബൗളാക്കി എടുത്താൽ ഇനി ഇത് ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് ഒരു സ്പൂൺ മല്ലിയില ചമ്മന്തി വെച്ചെടുക്കുക. മല്ലിയില ചമ്മന്തി എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് വേവിച്ച് തൊണ്ട് കളഞ്ഞെടുത്ത മുട്ട കൂടി വെച്ച് കൊടുത്തിട്ട് ഇനി ഇതിനെ കവർ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇതാ ഇതുപോലെ ഒരു ബോൾ രൂപത്തിൽ ഉരുട്ടിയെടുക്കുക. ഇനി ഇതാ ഒരു പ്ലേറ്റിൽ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ശേഷം മുട്ടയും മൈദയും പാലും കൂടി ചേർത്ത ഒരു മിക്സ് കൂടി തയ്യാറാക്കിയിരുന്നു. ഇനി ഇതാ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഓരോ ബോൾസും ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കാം. നല്ലതുപോലെ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കണം കേട്ടോ.
ഇനി ഇത് ചൂടുള്ള എണ്ണയിൽ കരിയാതെ ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കണം. ബ്രെഡ് ക്രംസ് വേഗം കരിഞ്ഞു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചൂടുള്ള എണ്ണയിലിട്ടതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ദാ ഇതുപോലെയാണ് ആവേണ്ടത്. ഇനി ഇത് കോരി മാറ്റാം. അപ്പം ഇത്രയല്ലോ കേട്ടോ, നല്ല അടിപൊളി സ്നാക്സ് തയ്യാറായിട്ടുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് ഒരെണ്ണം മതി വയറ് നിറയാൻ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.